ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. പിന്നെ നമ്മളെ വെള്ളിയാഴ്ചയിലെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മൾ രാവിലത്തെ ചായയും കൂടി പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കൊക്കെയുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ നല്ല മുരിങ്ങയിലയും പരിപ്പും കൂടി കറി വെച്ചിങ്ങാണ്ട് ദോശ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ദോശയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പോൾ കുറച്ച് മുരിങ്ങേന്റെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ അയൽവാസിന്ന്. അപ്പോൾ അത് പരിപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് തേങ്ങ അരച്ചിങ്ങാണ്ട് കറിയാക്കി. അപ്പോൾ ദോശയ്ക്ക് കറി ഉണ്ടാക്കിയാൽ ബാക്കി ഉണ്ടാവും. അപ്പോൾ അത് അതും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് തലേ ദിവസത്തെ മത്തി മുളക് ഇട്ടതുമുണ്ട്. അപ്പോൾ അതൊക്കെ അപ്പോൾ കുറച്ച് ചീര കൊടുന്നിട്ടുണ്ടായിരുന്നു, ഇന്നലെ കൊടുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ പിന്നെ കൂട്ടാനൊക്കെ ഉണ്ടായ കാരണം പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഏതായാലും അവിടുന്ന് ഇങ്ങനെ വാടിയിരിക്കല്ലേ ചീര, പെട്ടെന്ന് ഇങ്ങനെ വാടി പോകുമല്ലോ. ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിലൊക്കെ ഇങ്ങനെ വാടി പോകും. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ കുഴഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു രുചി ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ആ പച്ചപ്പിൽ തന്നെ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ രുചി ഉണ്ടാവുക. അപ്പോൾ ഈ ചക്കക്കുരു ഇട്ടുകാണ്ട് അതും ഒരു കൂട്ടാനാക്കാമെന്ന് വിചാരിച്ചിട്ട് ചക്കക്കുരു നുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ ചക്കക്കുരു തൊലിക്കുന്ന സമയത്ത് ഇതുപോലെ നീളത്തിൽ ഇങ്ങോട്ട് മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തൊലിയൊക്കെ കളയാൻ എളുപ്പമാവും കേട്ടോ. അപ്പോൾ ചക്കക്കുരു തൊലി കളയാൻ എല്ലാവർക്കും നല്ല മടിയാവില്ലേ. അപ്പോൾ ഈ ചെറിയ അമ്മിക്കുട്ടി ഉണ്ടല്ലോ, അതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുത്തി ചതച്ചിട്ട് അങ്ങനെ എടുക്കുക. അപ്പം നല്ലോണം ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തൊലിയൊക്കെ പോയി കിട്ടും കേട്ടോ. ഇത് അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്, പക്ഷേ ഞാൻ പുറത്തൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ മഴയൊക്കെ അല്ലേ. പിന്നെ നമുക്ക് ചക്ക കിട്ടിയതിൻ്റെ കുരുണ്ടല്ലോ, അതൊന്നും കളയലില്ല കേട്ടോ. അതുപോലെ കറി വെക്കാനോ എന്തിനെങ്കിലുമൊക്കെ എടുക്കും. പിന്നെ എല്ലാവർക്കും ഇഷ്ടമൊക്കെ തന്നെ കേട്ടോ. കുട്ടികൾക്ക് പിന്നെ വലിയ ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് പിന്നെ കൂടുതൽ ഇഷ്ടം ഈ കറി വെച്ചിട്ടുണ്ടെങ്കിലും ചക്കക്കുരൊന്നും പിന്നെ ഒഴിവാക്കില്ല. പിന്നെ അതിൻ്റെ ചുവപ്പ് കളറുണ്ടല്ലോ, അതും അങ്ങനെ കളയൂല കേട്ടോ. കളയാതെ മുകളിലത്തെ ആ പ്ലാസ്റ്റിക്കിൻ്റെ തൊലി പോലത്തെ കണ്ട് കളയും. അപ്പോൾ ചക്കക്കുരു നടു ഇങ്ങനെ നീളത്തിൽ ഉണ്ടല്ലോ, അങ്ങനെ പരത്തിയിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തൊലി പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. അതുപോലെ നമ്മളെ വിളങ്ങത്തിൽ ഇങ്ങനെ നടു ഉണ്ടല്ലോ മുറിക്കുക, അങ്ങനെ മുറിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തൊലി എടുക്കാൻ നല്ല പാടാണ് ഈ കാരം. അപ്പോൾ ഞാനിങ്ങനെ കേട്ടോ ഉണ്ടാക്കിയെടുക്കൽ. വേണമെന്നുണ്ടെങ്കിൽ ഇനി വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യണം ചെയ്യാം. അപ്പോൾ ഇത് കണ്ട് വെന്തിട്ട് ഉടഞ്ഞാൽ ഇത് ഉഷാറാവും. കുക്കറിലിട്ടിട്ടുണ്ട് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ചക്കക്കുരു തൊലിക്കുമ്പോൾ ഞാൻ ചുവപ്പ് കളയലില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ പല അസുഖത്തിനും ക്യാൻസറിനൊക്കെ നല്ലതാണെന്നൊക്കെ പറയും ചക്കക്കുരു കഴിക്കണത്. അപ്പോൾ ഇറച്ചിയും മീനും അതുപോലെ ചിക്കനും ഇതൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ ഇതുപോലെ ചക്കക്കുരു ഇലക്കറികൾ ഒക്കെ കഴിക്കണതും നല്ലതാണ്. ഇപ്പോൾ നാടൻ ചീരയാണെങ്കിൽ നല്ലതാണ്. നമുക്കിപ്പോൾ നാടൻ ചീര വെച്ചാൽ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ തന്നെ കിട്ടുള്ളൂ. പിന്നെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നവർക്ക് നല്ലതാണ്. അപ്പോൾ ഈ മുരിങ്ങയിലൊക്കെ ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര നേരം ഇല്ലെങ്കിലും എളുപ്പം ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ മുരിങ്ങയില കിട്ടിയതായിരുന്നു. അപ്പോൾ അത് ഊരികാണ്ട് ഞാനൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നുണ്ട്. അപ്പോൾ രാവിലെ അത് പരിപ്പൊക്കെ എടുത്തുകൊണ്ട് കറി വെച്ചിട്ട് അപ്പോൾ ദോശയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കണത്. അപ്പോൾ അതാ കുറച്ച് മത്തി മുളക് ഇട്ടതുണ്ട്. ഇന്നലത്തെ മത്തി മുളക് ഇട്ടത് അടിപൊളിയായിരുന്നു. മാങ്ങയൊക്കെ ഇട്ടുകാണ്ട് അതുകൊണ്ട് അപ്പോൾ അതിക്ക് ഇനി കൂട്ടാനും കൂടി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് അയൽവാസിയിൽ നിന്ന് ഒരു ചക്ക കിട്ടിയിട്ട് അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നെ ഭയങ്കര ബോധ്യമായിട്ട് ഞാൻ മൂത്ത ചക്ക കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇളയ ചക്ക ഉണ്ടല്ലോ, ഇടിഞ്ചക്ക, അതിനെക്കാട്ടും ഇഷ്ടം മൂത്ത ചക്കയാണ്.
കുട്ടി വരുമോ അവൻ?
അപ്പോൾ എവിടുന്ന് കിട്ടിയിട്ടുണ്ടെങ്കിലും ഞാനത് എത്ര നേരം വൈകിട്ടാണെങ്കിലും ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ചക്കക്കുരു ആദ്യം തന്നെ ഒരു രണ്ട് വിസിലടിച്ചിക്കാണ്ട് ഓഫാക്കിയിട്ട് പിന്നെ ഉണ്ട് ചീര ഇട്ട് കൊടുക്കണം. അപ്പോൾ ചീരക്ക് അധികം വേവില്ലല്ലോ, അപ്പോൾ ചക്കക്കുരുക്കല്ല വേവ്. അപ്പോൾ അതാ ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതതിൽ പെട്ടാണ് കേട്ടോ ഒരു തുണി. അപ്പോൾ പിന്നെ ഞാൻ ഈ ചീരയും കൂടിയൊക്കെ നുറുക്കി ഇട്ട് കൊടുത്തുങ്ങാണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടുങ്ങാണ്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പാത്രം ഒഴിവാക്കിയതിന് ശേഷമാണ് പിന്നെ വീഡിയോ കാണിക്കണത്. ഞാൻ ചീനച്ചട്ടിയിൽ വറവിട്ടിക്കാണ്ട് ചീനച്ചട്ടിക്ക് ഒഴിച്ചതാണ്. അപ്പോൾ ചക്കക്കുരു നല്ല വെന്തുണ്ട് ഉടഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചക്കൊക്കെ കിട്ടിയപ്പോൾ പിന്നെ നേരെ ഇങ്ങനെ വേകിക്കൊണ്ടിരിക്കുക കേട്ടോ. വീഡിയോ എടുക്കാനൊന്നും ഇടയില്ല. പെട്ടെന്ന് ചക്കൊക്കെ കട്ട് ചെയ്ത് കാണി നമ്മൾ കുക്കറിൽ വെച്ച് കൊടുത്ത് കുറച്ച് കുരും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു.
റൈഫാനെടുത്താ പുതിയത്.
അപ്പോൾ കുക്കറിൽ വെച്ചിട്ട് നന്നായിട്ട് വെന്തും കണ്ട് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് കുറച്ച് തേങ്ങ അരച്ചിങ്ങാണ്ട് അതും കൂടി വെച്ചിട്ടുണ്ട്. തേങ്ങയിൽ ഉള്ളിയും ജീരകമൊക്കെ ചേർത്തുങ്ങാണ്ട് അത് അരച്ച് ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്.
എന്താ ചെയ്യണ്? ട്യൂഷൻ
പിന്നെ അതാ ഒരു നാലഞ്ച് കഷ്ണം ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി അടുപ്പത്തേക്ക് ഇതുപോലെ പൊടികളൊക്കെ ചേർത്തിട്ട് കൊടുത്താണ്. ചിക്കൻ മസാലയോ അതുപോലെ ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ ഒക്കെ ചേർത്തുങ്ങാണ്ട് ചീനച്ചട്ടി കുറച്ച് വെള്ളം ഒഴിച്ചാണ് മൂടിയിട്ട് വേവിച്ചതാണ്. ഇനി ഇതാ കുറച്ച് തേങ്ങാപ്പാലിലാവുന്നുണ്ട് ഫ്രൈ ചെയ്യുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിലോ ഓയിലൊക്കെ ഫ്രൈ ചെയ്യുന്നതിനെക്കാട്ടി ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിങ്ങാണ്ട് ഞാൻ എണ്ണ വേണ്ടാന്ന് വിചാരിച്ചിട്ട് അപ്പോൾ എൻ്റെ മോനക്ക് എണ്ണ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണ ഉപയോഗിക്കാതെ ഇതുപോലെ തേങ്ങാപ്പാലിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിങ്ങാണ്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. കുറച്ചായിട്ട് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് മീനുണ്ട്, അപ്പോൾ എൻ്റെ മോനക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ചിക്കൻ കൊടുന്നതിന്ന് ഒരു നാല് കഷ്ണം എടുത്തുങ്ങാണ്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, അത് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു തേങ്ങാപ്പാലിട്ടിട്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഞാനും ഇതുപോലെ ഫോണിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുമ്പോൾ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഓയിലൊന്നും പൊരിച്ചെടുക്കാതെ തന്നെ ആദ്യം തന്നെ അല്ല വേവിച്ചെടുത്തിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ഈ തേങ്ങാപ്പാലിലിട്ടിക്കാണ്ട് ചെറിയ തീയിൽ വെച്ചുകാണ്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
ട്യൂഷൻ പിന്നെ അടുത്ത പ്രാവശ്യം ചേർത്താൽ മതിയോ? അപ്പവും ബുദ്ധിമുട്ടാണ്. സജുവിനൊക്കെ ഇപ്രാവശ്യം ചേർക്കണ്ടല്ലോ.
അത് തന്നെ കേട്ടോ പണി. അപ്പോൾ കട്ടിയുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ അതൊന്നുകൊണ്ട് പിഴിഞ്ഞെടുത്താണ്. തേങ്ങ ചിരകിയെടുത്തിട്ടുള്ള തേങ്ങന്മന്ന് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങോട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള പാലാണ് കേട്ടോ.
സജു പറഞ്ഞാണ്ട് പതിനാറാം തീയതി മുമ്പ് ചേർക്കണം. സജു അതപ്പോൾ ദറസിന് പോണ്.
അതുകൊണ്ട് തന്നെ നല്ല രുചി ഉണ്ടായിരുന്നു.
പിന്നെ ദറസും ഉണ്ടായിട്ട് കൂടെ പറ്റാഞ്ഞിട്ടാണ്.
അപ്പോൾ ചിക്കനൊക്കെ എണ്ണയിലിങ്ങനെ വറുത്ത് കോരി എടുക്കണേനെക്കാട്ടി നല്ലതാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കഴിക്കണത്. ചിക്കൻ കഴിച്ചിട്ടുള്ള പ്രോട്ടീനൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ കഴിച്ചാലേ തന്നെ കിട്ടുള്ളൂ.
ദറസ് അതിനെക്കാട്ടും പ്രധാനമാണ്. അങ്ങനെ ചേർത്തല്ല ദറസിന്.
അപ്പോൾ എണ്ണയിൽ വറുത്ത് കോരി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ പോവുകയാണ്. അപ്പം വറുത്തിട്ട് കഴിക്കണവർക്ക് അങ്ങനെ കഴിക്കട്ടോ. അപ്പം നമ്മളിതാ വേവിച്ചിട്ട് ഇങ്ങനെ ചെയ്യാതെയും വേവിച്ച പാട് തന്നെയാണ് കേട്ടോ ഒരു കഴിക്കൽ. അപ്പം ഞാനൊന്നും കണ്ട് ഫ്രൈ ചെയ്ത് കണ്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അധികമൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മളാ തിരുമ്പലും കുളിയും ഒക്കെ കഴിഞ്ഞ് ജുമാ എരിഞ്ഞ് വന്നതിൻ്റെ ഷട്ടാ ചോറ് കഴിക്കണ്. അപ്പോൾ വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണല്ലോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മളെ പരിപ്പും മുരിങ്ങയില കറി, അതുപോലെ ചക്ക കൂട്ടാൻ, മത്തി മുളകിട്ടത് ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഊണൊക്കെ ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആണെങ്കിൽ നല്ലപോലെ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം പിന്നെ ചക്ക ഒക്കെ കിട്ടിയപ്പോൾ നേരം വൈകിക്കണ്. പിന്നെ കിട്ടി നമുക്ക് കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വീഡിയോ എടുത്ത് നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഫോണിൽ നല്ല പ്രശ്നങ്ങളായിരുന്നു. എടുക്കുമ്പോൾ ചിലപ്പം കണ്ടാവില്ല കേട്ടോ, ഫോണാവില്ല, അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ നല്ല രുചി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇന്നലത്തെ മീൻ വറ്റിച്ചതുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ചിക്കനൊന്നും പറ്റൂല, ഈ മീൻ കൂട്ടിയിട്ടാണ് കഴിച്ചത്. പിന്നെ എന്താ തൈരും ഉണ്ടായിരുന്നു. അപ്പോൾ ചീര ഞാൻ ചക്കക്കുരു ആദ്യമൊക്കെ വേവിച്ചിട്ട് ചീര ഇട്ട് കൊടുത്തില്ലായിരുന്നു. ചീര വെന്തതിൻ്റെ ശേഷം താളിപ്പൊഴിച്ചിങ്ങാണ്ട് നമ്മൾ ചീനച്ചട്ടിക്ക് കൂട്ടിയിട്ട് അങ്ങനെ ആക്കിയെടുത്താണ്. അപ്പോൾ എല്ലാം കൂടി നല്ല നാടൻ കൂട്ടാനും അടിപൊളിയായിട്ട് ഊണൊക്കെ ഉഷാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വെള്ളിയാഴ്ചയിലെ വിശേഷങ്ങളൊക്കെയാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.